അപ്പൊ എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഏകദേശം ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ചാനലിൽ ഒരു വീഡിയോ ഇടുന്നത്. ആഹ് ഇടയ്ക്ക് വെച്ച് ഞാനൊരു ജോലി മാറി, അതിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ടുകളും സെറ്റിൽ ആവാൻ കുറച്ച് സമയമെടുത്തു. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയും ആഹ് ഈ ചാനലിലേക്ക് റെഗുലർലി വീഡിയോ ഇടാമെന്ന് ഉള്ള ആഹ് ദൃഢനിശ്ചയത്തോടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങാം. എന്തായാലും എല്ലാവർക്കും ആഹ് പുതിയ വർഷ ആശംസകൾ. എനിക്കറിയാം ഇച്ചിരി ലേറ്റ് ആയി, പക്ഷെ ഒരു ചാനലാണ്. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ആ, ആ, നേരെ മീൻ മാർക്കറ്റിലോട്ട് പോകാം. മീൻ മാർക്കറ്റിൽ പോയിട്ട് വളരെ നല്ല മീൻ കിട്ടുമെന്നോ. അപ്പൊ let's see how that goes. എന്തായാലും നമുക്ക് ഇനി ബൈക്കിലോട്ട് പോകാം. ബൈക്കിലിരുന്ന് മോട്ടോ വ്ലോഗിലോട്ട് മോട്ടോ വ്ലോഗിലെ സെറ്റപ്പിലോട്ട് പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റ് മീൻ മാർക്കറ്റിൽ പോയി മീൻ മേടിച്ചിട്ട് നിങ്ങളെ കൂടെ കാണിച്ചു തരാം ഏതൊക്കെ മീൻ അവിടെ അവൈലബിൾ ഉണ്ട്. ഓക്കെ, അപ്പൊ സ്റ്റേ ട്യൂൺഡ്. അപ്പൊ എല്ലാവർക്കും മോട്ടോ വ്ലോഗ് സെറ്റപ്പിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മളിപ്പം ക്യാമറ മൗണ്ട് ചെയ്തേക്കുന്ന നമ്മുടെ ബൈക്കിലോട്ടാണ്. ഈ ക്യാപ്പ് ഒന്ന് നമുക്കൊരു സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്നാൽ നമുക്ക് ഹെൽമെറ്റ് ഇട്ടിട്ട് ഡയറക്റ്റിൽ അങ്ങ് പോവാം. നല്ല വെയിലുണ്ട്. ഫെബ്രുവരി ആയിട്ടില്ല, ജനുവരി ഇടയ്ക്ക് വെച്ചിട്ട് തന്നെ നല്ല വെയിലൊക്കെ ഉണ്ട് തുടങ്ങി. എന്തായാലും വരാൻ പോകുന്ന ചൂടിന്റെ എന്തായാലും ഇതൊരു സന്ദേശമാണ്. ഇതാണ് നമ്മുടെ പുതിയ കെ ടി എം ഹെൽമെറ്റ്. ചെറിയ ചെറിയ വിശേഷങ്ങളുണ്ട് ഈ അഞ്ചാറ് മാസങ്ങളിൽ നടന്നത്. അത് നിങ്ങൾക്ക് പതുക്കെ പറഞ്ഞുതരാം. ഒരു നമ്മൾ മൈക്കെടുത്ത് പ്രോപ്പർലി ഫിറ്റ് ആയിട്ടെ. ഓക്കെ, അപ്പൊ സൗണ്ടും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഏതൊരു മലയാളിയും പോലെ ആം, മീൻ മേടിക്കാനുള്ള സന്തോഷം, മീൻ മേടിക്കാനുള്ള എന്താ പറയുക, ഒരു എക്സൈറ്റ്മെന്റ് അത് എനിക്കും ആ, നന്നായിട്ടുണ്ട്. ആ ഇതാണ് ഒരു സ്കൂളിന്റെ ഫ്രണ്ട്. ഇവിടെ നിന്ന് എന്തായാലും ഒരു ബുദ്ധിമുട്ടൊക്കെ കാണും. ട്രാഫിക്കും കുട്ടികളെ സ്കൂളിൽ പരീക്ഷയുടെ റിസൾട്ട് എല്ലാം ഇല്ല, എനിക്കാണെങ്കിൽ പേടിയായിരുന്നു ദിവസം. സ്കൂളിൽ പഠിക്കുന്ന ഈ ദിവസം വന്നു കഴിഞ്ഞാൽ അവരുടെ ടീച്ചർമാരെ അടിക്കല്, ടീച്ചർമാരുണ്ട് അല്ലെങ്കിൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ മാർക്ക് വന്നു കഴിഞ്ഞാൽ അവർ അടിക്കും, വീട്ടുകാരെ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരെ അടിക്കും. ഇപ്പോഴൊക്കെ നല്ലത്. അതായത് കുട്ടികളെ ഒന്നും പറയാൻ പാടില്ല, കുട്ടികളെ അടിക്കാൻ പാടില്ല. ഇല്ലേ, നമ്മുടെ സമയത്ത് അങ്ങനെ റൂളൊക്കെ വന്നായിരുന്നെങ്കിൽ നമ്മളൊക്കെ എത്ര മുന്നോട്ട് പോയത്. ആക്ച്വലി അടിച്ച് അടിച്ചും പിടിച്ചും നമുക്ക് ഒക്കെ തന്നെ നമുക്ക് ആ, ആ ആ സ്ഥിരത, ആ മെച്ചൂരിറ്റി ഒക്കെ വന്നത്. മെച്ചൂരിറ്റി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ അറിയിട്ടോ, അതാണ് മെച്ചൂരിറ്റി. അന്ന് അന്ന് ചെറുപ്പത്തെ മെച്ചൂരിറ്റി അതാണ്.
ഇന്നത്തെ കുട്ടികൾക്ക് ആ മെച്ചൂരിറ്റി ഇല്ലെന്ന് തോന്നുന്നു, കാരണം അവരത് കൊള്ളുന്നില്ല. ഹൈവേയിലെത്തിയിട്ടുണ്ട്. ഉണ്ട്, എന്നാൽ അത് ദൂരമൊന്നും ഇല്ല പോയിട്ട് വരാൻ വേണ്ടിയിട്ട്. എന്നാലും ബൈക്ക് എടുക്കുന്ന കാരണം ഉച്ച സമയമാണ്. നമ്മൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് മേടിച്ചോണ്ട് വന്നിട്ട് വീട്ടിൽ കൊടുത്താലും കറി വെക്കാൻ പറ്റും, എന്നാൽ നല്ല സമയത്തിന് നല്ല മമ്മം കഴിക്കാൻ പറ്റും. അതുകൊണ്ടിട്ടാണ് പെട്ടെന്ന് ബൈക്കിന്റെ എടുക്കാൻ. ആ അതാണ് നമ്മള് ഏതാ അല്ല ഏതാണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ മീൻ മാർക്കറ്റിലെത്താൻ പോകണം. ആ ആകാംക്ഷയിൽ ആകാം നല്ല ആകാംക്ഷയുണ്ട് ഇതിലെന്തൊക്കെ മീൻ കാണുമെന്നാണ്. കാരണം മീൻ മാർക്കറ്റ് പോകുന്ന ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ? പേടിക്കാതുണ്ടെങ്കിലും നമുക്ക് ഇത്രമാത്രം മീൻ കാണാൻ പറ്റും അല്ലേ? നമ്മൾ എന്നിട്ട് പറഞ്ഞ പോലെ ഇത്രയും നമ്മൾ എത്രമാത്രം പുട്ട് മേടിച്ചേക്കാം. സെയിം സെയിം ഫീലിംഗ്. നമ്മുടെ നല്ല കാശുണ്ടെങ്കിൽ നമുക്ക് എത്രമാത്രം മീൻ പിടിച്ചേക്കാം. അതുകൊണ്ട് പറഞ്ഞില്ല, ഇത് ഇത് ഇവർ ഇവിടെ തന്നെ ജോലി സമ്പാദിച്ച ആൾക്കാരാണ് മീൻ പിടിക്കുന്നതും ഇത് വിൽക്കുന്നതും. അപ്പൊ ഇതവരുടെ ഒരു ഗാവ് പോലത്തെ ഏരിയയാണ്. ഇതിനപ്പുറം സമുദ്രമാണ്. ഈ നമ്മൾ റോഡ് പോകുന്നില്ല, ഈ റോഡ് തീരുന്നത് അപ്പുറം മൊത്തം സമുദ്രമാണ്. അപ്പൊ അവിടെ വരുന്നാൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ അതിനൊപ്പം തന്നെ ഒരു ഒരു മീൻ മാർക്കറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ മീൻ മാർക്കറ്റിലാണ് നമ്മൾ മീൻ മേടിക്കാൻ പോകുന്നത്. സമയം പന്ത്രണ്ട് മണിയായി, അല്ലെങ്കിൽ കാണുമെന്ന് അറിയത്തില്ല. അപ്പൊ അത് പറഞ്ഞു ആ പറഞ്ഞു ഓക്കെ. നല്ല മീൻ മാർക്കറ്റാണ്, പറഞ്ഞു വെക്കാനുള്ള മീൻ മാർക്കറ്റാ. നമുക്ക് എന്തായാലും ബൈക്ക് പാർക്ക് ചെയ്യാം. ബൈക്ക് പാർക്ക് ചെയ്തിട്ട് മേടിച്ചോണ്ട് വരാം. പിന്നെ വേറെ വിശേഷ വിശേഷങ്ങളുള്ള മീൻ മാർക്കറ്റായിട്ട് ഇവിടെ ഒരൊറ്റ പാവപ്പെട്ട മീൻ കാണുന്നില്ല. പാവപ്പെട്ട പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണിച്ചോടെ, ഇപ്പൊ അവിടെ എല്ലാ മീൻകാരും നല്ല കാശുകാരും സ്വർണം കാണുന്നവരുണ്ട് ദേഹത്ത്. ഓക്കെ, ദോശ മാറി പൂജിക്കുന്ന പോവുകയായിരുന്നു. എന്താണ് നമുക്ക് മുന്നോട്ട് പോകാൻ തെളിവുണ്ട്. ഇവിടെ പച്ചമീനിന്റെ കൂടെ നല്ല ഉണക്കമീനും വെച്ചിട്ടുണ്ട്. ഇത് ഉണക്കമീനിന്റെ മാർക്കറ്റാ. അമ്മ പറഞ്ഞ എന്തെങ്കിലും വറക്കാൻ മീൻ മേടിക്കാൻ വളരെ വിഷയമില്ലേ? ആ വാട്ടായി ആ സ്ഥലം ഇരുന്നൂറ്റമ്പത് രൂപ കിലോയാണ് പറഞ്ഞത്. ചില റാണി ഇരിക്കുന്നു. റാണി ഇരിക്കുന്നില്ലേ? അടിശ കിലോ.
കണ്ടത് കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ല. एक किलो द्या ना. कमी नाही का? हा, कमी नाही, मालच नाही का जास्त? അധികം സാധനം അധികം മീൻ ഇല്ലെന്നാ പറയുന്നത്. ശനിയാഴ്ച പൊതുവെ കാണത്തില്ല, ഞായറാഴ്ച ഒക്കെയാണ് മീൻ ഉണ്ടാവുന്നത്. സയൻസും ഫിസിക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനാറ് മീൻ കിട്ടും, രണ്ട് കിലോ. അപ്പം അമ്മയുടെ വീട്ടിലും ഞങ്ങളുടെ വീട്ടിലും എടുത്തു കഴിഞ്ഞാൽ പോലും അത് നല്ലതായിട്ടായിരിക്കും. അപ്പം ഓക്കെ, അപ്പം ഇനി അടുത്ത പരിപാടി. എന്തായാലും മീൻ മേടിച്ചു. ഒരു വീട്ടിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ മീനുണ്ട് കണക്ക് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീട്ടുകാർക്ക് ഏഴ് എട്ട് മീന്. രണ്ട് രണ്ട് വീട്ടുകാരെന്ന് പറഞ്ഞാൽ എന്റെ വീടും അമ്മ അച്ഛനും വീടും. ഞങ്ങൾ ഒരേ ഒരേ ബിൽഡിങ്ങിലാണ് ഞങ്ങൾ രണ്ട് പേരും താമസിക്കുന്നത്. മുകളിലത്തെ ഫ്ലോറും താഴത്തെ ഫ്ലോറുമായിട്ട്. ഓക്കെ, അപ്പം ഭയങ്കര ചെറുപ്പത്തില് അമ്മ ഇതിൽ ചെയ്യാൻ തരുമായിരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇട്ടിട്ട് ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്യുക. ആഹാ,
എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊരു വ്യത്യസ്ത വീഡിയോ ആയിരുന്നു. ഞാൻ പോലും ആദ്യത്തെ പ്രാവശ്യം ചെയ്തതാണിത്. എനിക്കറിയത്തില്ല ഇത് വെട്ടിയതും സാഫാക്കിയതും എല്ലാം ശരിയാണോ അല്ലയോ എന്ന് പോലും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പഠിക്കാം. അങ്ങനല്ലേ നമ്മൾ ഓരോന്ന് ചെയ്ത് പഠിച്ചാലല്ലേ നമുക്ക് നോളജ് വരും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് ഉടനെ അടുത്ത ഒരു വീഡിയോയിലേക്ക് പിന്നെയും കാണാം. അപ്പം എല്ലാവർക്കും നമസ്കാരം.